ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒക്ടോബർ 1-ാം തീയതി നമ്മുടെ അയർലൻഡിൽ ഇവിടുത്തെ ബഡ്ജറ്റ്, 2025-ലേക്കുള്ള ബഡ്ജറ്റ് പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പോൾ അതിനകത്ത് നമ്മളെപ്പോലുള്ള ഫാമിലീസിന് എങ്ങനെയൊക്കെയാണ് ബെനിഫിറ്റ് ആകുക, എന്തൊക്കെയാണ് നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുക, എന്തൊക്കെ രീതിയിലാണ് ഫിനാൻഷ്യലി നമ്മളെ ബഡ്ജറ്റ് ബാധിക്കാൻ പോകണേ എന്നുള്ളൊരു ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ ആട്ടോ നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇഷാലിനോ. Welcome to our channel Make It Easy. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെയൊക്കെ ഒത്തിരി ഹാപ്പി ആക്കുന്ന ഒരു ബഡ്ജറ്റാട്ടോ ഈ വർഷവും നമുക്ക് ഐറിഷ് ഗവൺമെന്റ് തന്നിരിക്കുന്നത്. നമുക്ക് ഒത്തിരി വൺസ് ഓഫ് പേയ്മെന്റുകൾ ഓഫർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പല ടാക്സുകളിലും വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുറേ ഡിഡക്ഷൻസ് ഒക്കെ കുറയും. അങ്ങനെ വർക്ക് ചെയ്യുന്നവർക്കും അല്ലാത്തവർക്കും ഒക്കെ ബെനിഫിറ്റ് ആകുന്ന രീതിയിൽ, കുട്ടികളുള്ളവർക്കും അല്ലാത്തവർക്കും ഒക്കെ ബെനിഫിറ്റ് ആകുന്ന രീതിയിലൊരു ബഡ്ജറ്റാണ്. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ വൺസ് ഓഫ് പേയ്മെന്റുകൾ എന്തൊക്കെയാണ് അവർ തരാൻ പോകണമെന്ന് നോക്കാം. അതിൽ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയത് childbenefit ആണ്. childbenefit നമുക്ക് 2 മാസം ഡബിൾ പേയ്മെന്റ് തരും. അതായത് ഒരു കുട്ടിക്ക് €140 പെർ മന്ത് എന്നുള്ളത് 2 മാസം നമുക്ക് €280 വെച്ച് തരും. അതായത് ഒരു മാസം ആദ്യത്തേത് നവംബറിലും തരും, രണ്ടാമത്തേത് ഡിസംബറിലും. അപ്പോൾ ഈ വർഷം തന്നെ ക്രിസ്മസിന് മുന്നേ തന്നെ നമുക്ക് €280 വെച്ച് ഒരു കുട്ടി കിട്ടും. 2 മാസമായിട്ട് കിട്ടുള്ളൂ. അത് കഴിഞ്ഞ് back to normal 140 per month ആവും. അപ്പോൾ രണ്ട് കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ നമുക്ക് 240, സോറി, €280 വെച്ച് രണ്ട് പേര് അവിടെ നമുക്ക് വ്യത്യാസം വരുന്നത്.
560 യൂറോ ആണ്.
അതുപോലെ നമ്മുടെ എനർജി ബില്ല് നമുക്ക് €250 grant തരുന്നുണ്ട്. അത് രണ്ട് ഇൻസ്റ്റാൾമെന്റ് ആയിട്ടാണ് തരുന്നത്. ആദ്യത്തേത് ഈ വർഷം അവസാനം ആകുമ്പോൾ, ഡിസംബർ ഒക്കെ ആകുമ്പോഴായിരിക്കും കിട്ടുന്നത്. ആദ്യ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ്, സെക്കൻഡ് ആയിട്ട് കിട്ടുന്ന €125 ആദ്യത്തെ അടുത്ത വർഷം ആദ്യ മാസങ്ങളിൽ ജാനുവരി ഒക്കെ ആകുമ്പോഴായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു €250 ആണ് ഒരു ഫാമിലിക്ക് എനർജി ബില്ലിൽ സേവ് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ കുട്ടികളുടെ കാര്യത്തിൽ കൂടെ ആഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ്, ന്യൂ ബോൺ ബേബീസ് ഉണ്ടാകുന്നവർക്ക്, ജാനുവരി 2025 മുതൽ ന്യൂ ബോൺ ബേബീസ് ഉണ്ടാകുന്നവർക്ക് ആ ഒരു മാസം മാത്രം, ആദ്യത്തെ ആ കുട്ടി ഉണ്ടാകുന്ന ഒരു മാസം ഒരു എക്സ്ട്രാ €280 കിട്ടും. അപ്പോൾ നമുക്ക് കിട്ടുന്ന childbenefit കൂടാതെ, €140 കൂടാതെ ഒരു €280 കൂടി അടുത്ത വർഷം കുഞ്ഞുണ്ടാവാനിരിക്കുന്നവർക്ക്, ജാനുവരി മുതൽ കുഞ്ഞുണ്ടാകുന്നവർക്ക് ഒരു എക്സ്ട്രാ ഒരു നമുക്കിപ്പോൾ ചൈൽഡ് കുട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഉള്ള ഒരു എക്സ്ട്രാ എക്സ്പെൻസിനൊക്കെ മീറ്റ് ചെയ്യാനായിട്ട് അത് സഹായകരമാകും. അതുപോലെ തന്നെ റെന്റൽ ടാക്സ് ക്രെഡിറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് 750 വെച്ചിട്ടാണ് ഒരാൾക്ക് തന്നുകൊണ്ടിരുന്നത്. അതായത് jointassessment ചെയ്യുന്ന ഒരു ഫാമിലിക്ക് രണ്ടുപേരും കൂടെ 1500, 1500 ആണ് നമുക്ക് കിട്ടുകൊണ്ടിരിക്കുന്നത് ഈ വർഷം കിട്ടിയത്. അപ്പോൾ അടുത്ത വർഷം മുതൽ അത് 1000 ഈച്ച് ആക്കും. അതായത് €2000, ഒരു ഫാമിലിക്ക് €2000 ആയിട്ട് jointassessment ചെയ്യുന്നവർക്ക് 2000 യൂറോയും സിംഗിൾ ആയിട്ടുള്ളവർക്കാണെങ്കിൽ 1000 യൂറോയും കിട്ടും. അപ്പോൾ അതും നമുക്ക് ഒത്തിരി ഹെൽപ്ഫുൾ ആകുന്ന ഒരു ബഡ്ജറ്റിന്റെ ഒരു ഭാഗം തന്നെയാണ്. കാരണം നമുക്ക് റെന്റൊക്കെ ഒത്തിരി കൂടി വന്നിരിക്കുന്ന സാഹചര്യം കൂടി ആയതുകൊണ്ട് എല്ലാവർക്കും അതൊരു ഹാപ്പി ന്യൂസാണ്. പിന്നെ നമ്മൾ ടാക്സിന്റെ കാൽക്കുലേഷനിലേക്ക് കടക്കുകയാണെങ്കിലും ഒരു എന്താ പറയുക, ഒരു മാർക്കബിൾ ആയിട്ടുള്ള ഒരു ഡിഫറൻസ് തന്നെയാണ് വരുത്തിയേക്കുന്നത്. ടാക്സിന് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ടാക്സ് റേറ്റ് ബാൻഡ് ഉണ്ട്. ആ tax rate band individual single ആയിട്ടുള്ളവരുടെ ആയാലും jointassessment ചെയ്യുന്നവരുടെ ആയാലും €2000 വെച്ച് കൂട്ടി. അപ്പോൾ അനദർ, അതായത് ഇത്രയും നാളും jointassessment ചെയ്യുന്നവർക്ക് 51,000 വരെയായിരുന്നു 20% പോയിട്ടിരുന്നത്. ഇനി അടുത്ത വർഷം മുതൽ 53,000 വരെയായിരിക്കും 20%. 53K മുകളിൽ പോകുന്ന സാലറിക്ക് നമ്മൾ 40% കൊടുക്കുന്ന ആവശ്യം വരുള്ളൂ. അപ്പോൾ ആ എക്സ്ട്രാ വരുന്ന 2,000 യൂറോൻ്റെ 20% നമുക്ക് അതുവഴി സേവ് ചെയ്യാൻ പറ്റും. അതായത് 400 യൂറോ ആയിരിക്കും നമുക്ക് ആ ഒരു ടാക്സ് റേറ്റ് ബാൻഡിൽ വന്ന വ്യത്യാസം കൊണ്ട് സേവ് ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ ഒത്തിരി ടാക്സ് ക്രെഡിറ്റുകളിൽ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ നമ്മളെ ബാധിക്കാൻ സാധ്യതയുള്ള കുറച്ച് ടാക്സ് ക്രെഡിറ്റുകൾ ഞാനൊന്ന് മെൻഷൻ ചെയ്യാം. ആദ്യത്തേത് നമ്മുടെ പേഴ്സണൽ ടാക്സ് ക്രെഡിറ്റ് ആണ്. പേഴ്സണൽ ടാക്സ് ക്രെഡിറ്റ് ഓരോരുത്തർക്കും 125 യൂറോ വെച്ച് കൂടി, 125 യൂറോ വെച്ച്. അപ്പോൾ രണ്ടുപേരും കൂടി ആകുമ്പോൾ നമുക്ക് 250 യൂറോ അവിടെ സേവ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എംപ്ലോയി ടാക്സ് ക്രെഡിറ്റ് നമുക്ക് വീണ്ടും 125 യൂറോ വെച്ച് കൂടി. അപ്പോൾ അതും രണ്ടുപേർക്ക് ആകുമ്പോൾ 250 യൂറോ നമുക്ക് അവിടെ സേവ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഞാൻ വീഡിയോസിലൊക്കെ ടാക്സ് ക്രെഡിറ്റിന്റെ വീഡിയോസിലൊക്കെ പറയുന്ന ഒരു കാര്യം, നമുക്ക് dependentrelativetaxcredit എന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്. നമ്മൾ ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള റിലേറ്റീവിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഫിനാൻഷ്യലി അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, അതിന്റെ പ്രൂഫ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അതിനെ അപ്ലൈ ചെയ്യാം. നമ്മൾ മിക്കവാറും പേര് നമ്മുടെ നാട്ടിലേക്കും പാരൻസിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നവരാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ടുപേരെയാണ് ഹെൽപ്പ് ചെയ്യുന്നതെങ്കിൽ ഒരാൾക്ക് 60 യൂറോ വെച്ച് കൂടിയിട്ടുണ്ട്. അതുവരെ 245 യൂറോ ആയിരുന്നു കേട്ടോ നമുക്കൊരു ഡിപ്പെൻഡന്റ് റിലേറ്റീവിന് ക്ലെയിം ചെയ്യുമ്പോൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ. അത് വീണ്ടും 60 യൂറോ കൂടെ കൂടും. അപ്പോൾ അതും നമുക്ക് അത്യാവശ്യം ഹെൽപ്ഫുൾ ആയിട്ടുള്ള നമ്മുടെ സിറ്റുവേഷനൊക്കെ ഹെൽപ്ഫുൾ ആകുന്ന ഒരു ബഡ്ജറ്റിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെ USC നമ്മുടെ ഒരു വലിയ അത്യാവശ്യം ഒരു നല്ലൊരു ഡിഡക്ഷൻ ആയിരുന്നു. അതിനകത്ത് ഒരു അത്യാവശ്യം നമുക്ക് പറയത്തക്ക രീതിയിലുള്ള ഒരു വ്യത്യാസമാണ് വരുത്തിയേക്കണേ. അതായത് 4% നിന്ന് 3% ആക്കി കുറയ്ക്കുകയാണ് ഹയർ ബാൻഡ് വരുന്നത്. അപ്പോൾ അതൊരു 25Kക്കും അറൗണ്ട് ഒരു ഫിഗർ ആട്ടോ ഞാൻ പറഞ്ഞത്. 25,000-നും 65,000-നും ഇടയിൽ ഏൺ ചെയ്യുന്ന ഒരു ഫാമിലികളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അതിനകത്ത് കിട്ടുന്നതിൻ്റെ ആ ഒരു 1% നമുക്ക് അവിടെ വീണ്ടും സേവായി. അപ്പോൾ അറൗണ്ട് ഒരു 40K ആണ് ആ ഇതിൽ വരാൻ സാധ്യതയുള്ളൊരു ഫിഗർ വരുന്നത് ആവറേജ് സാലറി ഒക്കെ നോക്കുമ്പോൾ. അപ്പോൾ അവിടെ നമുക്ക് 400 യൂറോ നമ്മുടെ സാലറിയിൽ നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ടാക്സ് ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചേഞ്ചുകൾ. ഇതൊന്നും നമ്മളിപ്പോൾ ക്ലെയിം ചെയ്യേണ്ട ആവശ്യമില്ല. നോർമലി അടുത്ത വർഷം 2025 നമ്മുടെ പുതിയ ടാക്സ് ക്രെഡിറ്റ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുമ്പോൾ ഇതൊക്കെ റിഫ്ലക്റ്റ് ആയിട്ടുള്ള ഒരു ടാക്സ് ക്രെഡിറ്റ് സർട്ടിഫിക്കറ്റ് ആണ് നമുക്ക് വരിക. അപ്പോൾ നിങ്ങൾക്ക് കമ്പയർ ചെയ്ത് നോക്കാൻ പറ്റും. ഈ വർഷത്തെയും അടുത്ത വർഷത്തെയും നമ്മൾ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ടാക്സ് റേറ്റ് ബാൻഡിൽ കുറഞ്ഞേക്കുന്നതും ടാക്സ് ക്രെഡിറ്റ്സുകൾ കൂടി വന്നേക്കുന്നതും USCയുടെ റേറ്റ് കുറഞ്ഞേക്കുന്നതൊക്കെ. ഇതൊക്കെ നമ്മുടെ പേ സ്ലിപ്പിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് പേരെങ്കിലും ഒരു സ്പൗസിന് വർക്ക് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിലുള്ളവരുണ്ടാവാം, കുട്ടികളെ നോക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട്. അങ്ങനെയുള്ളവർക്ക് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നായിരുന്നു home care tax credit. ആ ഹോം കെയർ ടാക്സ് ക്രെഡിറ്റും 150 യൂറോ വെച്ച് കൂടി. കിട്ടിക്കൊണ്ടിരുന്നതിനേക്കാൾ 150 യൂറോ കൂടി ഹോം കെയറായിട്ട് നിൽക്കുന്ന ആൾക്ക് കിട്ടും. അപ്പോൾ അതും സിറ്റുവേഷനിലുള്ളവർക്കൊക്കെ അത് ബെനിഫിറ്റ് ആകും. ഇതൊക്കെ ഞാൻ പറഞ്ഞ ടാക്സിൽ പെടുന്നതായതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ അടുത്ത ടാക്സ് ക്രെഡിറ്റ് സർട്ടിഫിക്കറ്റിൽ റിഫ്ലക്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ നമ്മുടെ മിക്കവാറും എല്ലാവിധ സോഷ്യൽ ബെനിഫിറ്റുകളും 15 യൂറോ പെർ വീക്ക് വെച്ച് കൂടിയിട്ടുണ്ട്. അതായത് childbenefit അല്ല, maternity benefit, paternity benefit, parents benefit, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ 15 യൂറോ പെർ വീക്ക് വെച്ച് കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ helptobuyscheme 2029 December വരെ, 2029 ഡിസംബർ വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. പുതിയ വീടുകൾ വാങ്ങുന്നവരൊക്കെ ഉള്ള റിലീഫ് കിട്ടുന്ന പൈസ ഉണ്ടല്ലോ, അതാണ് ഈ പറഞ്ഞത്. പിന്നെ നമുക്ക് ഞാൻ newbornbabygrant ഓൾറെഡിയും പറഞ്ഞു, അടുത്ത വർഷം തൊട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. ഒരു പുതിയ കുട്ടി ഉണ്ടാകുമ്പോൾ ആ കുട്ടിക്ക് ഒരു മാസം 280 യൂറോ പ്ലസ് ആ കുട്ടിയുടെ childbenefit 140 euro just ആദ്യത്തെ മാസത്തേക്ക് കൊടുക്കും.
പിന്നെ സ്കൂൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളമുള്ള ഹോട്ട് മീൽ സ്കീം ഇപ്പോൾ കുറച്ച് സ്കൂളുകളിലൊക്കെ ആയിട്ടുള്ളൂ. അത് അത്യാവശ്യം മിക്കവാറും എല്ലാ സ്കൂളുകളും കവർ ഓരോ ഫേസ് ആയിട്ടാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. അതിനുള്ള പ്ലാനുകൾ നടക്കുന്നുണ്ട്. പിന്നെ ഫ്രീ ബുക്ക് സ്കീം ട്രാൻസിഷൻ ഇയറിലേക്കും സീനിയർ സൈക്കിൾ സ്കൂൾ സ്റ്റുഡൻസിനും കൂടെ എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്കും ഇത്തിരി മുതിർന്ന കുട്ടികൾക്കൊക്കെ അത്യാവശ്യം ബെനിഫിറ്റ് ആകുന്ന രീതിയിലാണ് ബഡ്ജറ്റ്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ കോൺട്രിബ്യൂഷൻ ഫീസ് 1000 യൂറോ കുറയ്ക്കുമെന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു 3000 ആയിരുന്നു. അപ്പോൾ 1000 യൂറോ കുറയുമ്പോൾ 2000 കൊടുത്താൽ മതിയാവും. അതുപോലെ നമ്മൾക്കറിയാം ചൈൽഡ് മൈൻഡിങ്ങിനുള്ള ചെലവ്, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഗവൺമെന്റിന്റെ സ്കീമുണ്ട്, ചൈൽഡ് മൈൻഡിങ് സ്കീമുണ്ട്. നമുക്ക് വർക്ക് ചെയ്യുന്ന പാരൻസിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസ ഗവൺമെന്റ് കൊടുക്കും, ബാക്കി പൈസ നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടുള്ളൂ. അതിനകത്തും നമുക്ക് ഒരു നല്ലൊരു വ്യത്യാസം അവർ വരുത്തിയിട്ടുണ്ട്. അങ്ങനെ പല രീതിയിലും വർക്കിംഗ് ഫാമിലി പേയ്മെന്റ് കിട്ടുന്നവർക്കും കെയറേഴ്സ് അലവൻസ് കിട്ടുന്നവർക്കും അങ്ങനെയുള്ള എല്ലാവരെയും സഹായകരമാകുന്ന ഒരു ബഡ്ജറ്റാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ടും സാധാരണഗതിയിൽ നമ്മളെപ്പോലെ രണ്ടുപേര് വർക്ക് ചെയ്യുന്ന ഫാമിലിയിൽ, രണ്ട് കുട്ടികളൊക്കെയുള്ള ഫാമിലിയിലൊക്കെ നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യുന്ന വ്യത്യാസങ്ങൾ ഈ തവണത്തെ ബഡ്ജറ്റിൽ നിന്നുള്ളത്. വേറെ നമ്മൾക്ക് വലിയ ബന്ധം വരാത്ത കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അത് ഇപ്പം ഇൻകാപ്പാസിറ്റേറ്റഡ് childbenefit, അങ്ങനെ കുറേ കുട്ടികളുമായി ബന്ധപ്പെട്ടതും അതുപോലെ കുറേ നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ബെനിഫിറ്റ് കിട്ടുന്ന ഒരു ജോബ് സീക്കേഴ്സ് അലവൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊന്നും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ബേസിക്കലി നമുക്ക് ഒരു ആവറേജ് ഫാമിലീനെ എങ്ങനെയൊക്കെയാണ് ബാധിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു അറൗണ്ട് ഒരു കാൽക്കുലേഷൻ വെച്ച് നോക്കുമ്പോൾ നമുക്ക് നിയർലി ഒരു 3000 യൂറോയുടെ ഒരു ബെനിഫിറ്റ് ആണ് ഈ വർഷത്തെ ബഡ്ജറ്റ് കൊണ്ട് നമുക്കുണ്ടാവുന്നത്. മിക്കവാറും എല്ലാ വർഷവും ഇതുപോലെ ഒരു പ്രോഗ്രഷൻ കാണുന്നുണ്ട്. അപ്പോൾ പയ്യെ പയ്യെ ടാക്സിലും USCയിലും, USC പയ്യെ കട്ട് ചെയ്യാനാണ് പ്ലാൻ എന്നാണ് ഇവർ പൊതുവെ പറയാറ്. അപ്പോൾ പയ്യെ പയ്യെ അതിലൊക്കെ നമുക്ക് സാവധാനം ഓരോ വർഷത്തെ ബഡ്ജറ്റിലും ഇതുപോലെ ഇമ്പ്രൂവ്മെന്റ് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് അത്യാവശ്യം മനസ്സിലായ കാര്യങ്ങളാണ് നമ്മൾ ഈ ബഡ്ജറ്റിനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ ചോദിക്കുക, അറിയാവുന്നതൊക്കെയാണെങ്കിൽ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും happy days. Thanks for watching.